ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. കുംഭം രാശിയിൽ 45 നാഴികയും മീനം രാശിയിലാണെങ്കിൽ 15 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് പൂരോരുട്ടാതി നക്ഷത്രം. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിൽ തന്നെ നിൽക്കുന്നതും ഈ ശനീശ്വരന് ദുരിതാധിപത്യമുള്ളതുകൊണ്ടും അഷ്ടമത്തിൽ കേതുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസത്തിൽ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ നാലാം ഭാവത്തിലൂടെയും അഞ്ചാം ഭാവത്തിലൂടെയുമുള്ള സഞ്ചാരം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിൽ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തിയുള്ളതിനുണ്ട് പഠനകാര്യങ്ങളിൽ വളരെ അഭിവൃദ്ധിയും മനോബലവും കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കർമാധിപതിയായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ മൂന്നാം ഭാവമായിട്ടുള്ള സഹായസ്ഥാനത്ത് സ്വക്ഷേത്രബലവാനായിട്ട് നിൽക്കുന്നതും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതിനാലും നിവൃത്തിനാഥനായിട്ടുള്ള സൂര്യൻ്റേതായ അനുകൂലമായിട്ടുള്ള സ്ഥിതിയും കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ഈ സമയത്ത് നാലാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ലാഭാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി ഗൃഹസംബന്ധമായിട്ടും ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യനാണെങ്കിൽ നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവത്തിലേക്ക് ദുരിതാധിപനായിട്ടുള്ള ശനീശ്വരൻ്റേതായ ദൃഷ്ടി വരുന്നതിനുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ശനീശ്വരനാണെങ്കിൽ 12-ാം ഭാവാധിപത്യവും വ്യയാധിപത്യവും ഉള്ളതുകൊണ്ട് വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടതാണ് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ശാസ്താപ്രീതികരമായിട്ടുള്ള വഴിപാടുകളും നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനവും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ ആരോഗ്യപരമായിട്ടൊക്കെ ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ജന്മരാശിയിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാൽ ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും ശ്രദ്ധയോടെ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും വ്യാഴത്തിൻ്റെ ഒമ്പതാം ഭാവത്തേക്കുള്ളതായ ദൃഷ്ടി മൂലം പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിലെ അഭിവൃദ്ധിക്കും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കുടുംബത്തിലും കുടുംബജീവിതത്തിലും ധനപരമായിട്ടും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഈ സമയത്ത് ശാസ്താപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിലെ പുരുഷസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.